എന്നാലും എൻ്റെ വിജയ, നമ്മളെങ്ങനെയാ തോറ്റുപോയെ, എങ്ങനെ ആലോചിച്ചിട്ടും ഒരു എത്തും പിടിയും കിട്ടുന്നില്ലെന്ന് ഗോവിന്ദ മാഷ്. ഇടതിൻ്റെ കുത്തക മണ്ഡലവും അക്രമ രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലവും പിണറായിയുടെ സ്വന്തം തട്ടകത്തിൽ പോലും തിരഞ്ഞെടുപ്പിൽ കിട്ടിയത് വൻ തിരിച്ചടി. പാർട്ടി ഗ്രാമങ്ങൾ പോലും കൈവിട്ടു. എന്താണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്? എങ്ങനെ പാർട്ടി തോറ്റു? ഇപ്പോൾ പാർട്ടി കേന്ദ്രങ്ങളിൽ കുത്തിയിരുന്ന ആലോചനയാണ് ഇടത് നേതാക്കളെല്ലാം. ഇതിൽ ആടിയുലയാത്ത കപ്പലിലെ ക്യാപ്റ്റനെല്ലാം തന്നെ ഇപ്പോൾ ഉലഞ്ഞു എന്ന് മാത്രമല്ല, കമാന്നൊരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ഒന്ന് മാത്രം പകൽ പോലെ സത്യമാണ്, എല്ലാം സർക്കാരിനോടുള്ള ജനരോക്ഷം കൊണ്ടാണെന്ന് പാർട്ടിക്കിടയിൽ മുറുമുറുപ്പും തുടങ്ങിയിരിക്കുന്നു. നിയമസഭയിലേക്ക് 2021 നടന്ന തിരഞ്ഞെടുപ്പിൽ 99 സീറ്റോടെ തുടർഭരണം ലഭിച്ച LDF 2024 പോയപ്പോൾ തിരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയത് 18 നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രം. അന്ന് 41 സീറ്റിലൊതുങ്ങിയ UDFന് ലീഡ് 118 സീറ്റിൽ. അന്ന് നേമത്തെ ഏക നിയമസഭാ അക്കൗണ്ട് പോലും നഷ്ടപ്പെട്ട BJP പാർലമെന്റിൽ അക്കൗണ്ട് തുറന്നെന്ന് മാത്രമല്ല, 11 നിയമസഭാ സീറ്റുകളിൽ ഒന്നാമതുമെത്തി. മറ്റ് 8 സീറ്റുകളിൽ രണ്ടാമതും 2019 അല്ലെങ്കിൽ ഇപ്പോൾ പാർലമെന്റ് സീറ്റിൽ ഒന്നിൽ ഒതുങ്ങുകയും ചെയ്തു. ഇതോടെ തോൽവിയുടെ കാരണങ്ങൾ കണ്ടെത്താനുള്ള ഒരു താത്വിക അവലോകനത്തിന് ഈ മാസം 17-ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും 18, 19, 20 തീയതികളിൽ സംസ്ഥാന കമ്മിറ്റിയും ചേരുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതേസമയം പാർട്ടി ഗ്രാമങ്ങളിലെ തിരിച്ചടിയാണ് ഇപ്പോൾ പിണറായിയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദനെയും ഒക്കെ തകർത്ത് കളഞ്ഞിരിക്കുന്നത്. അതിൽ പ്രധാനമായും കയ്യൂരിലും ചീമേനിയിലും പിന്നെ ആന്തൂരിലുമൊക്കെയാണ്. ഇവിടെ പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയില്ലെന്ന് മാത്രമല്ല, ആന്തൂരിനെ കുറിച്ച് എടുത്തു പറയുമ്പോൾ ആന്തൂരിലെ സാജനെ നമുക്കറിയാം. ആന്തൂരിലെ സാജൻ എന്ന വ്യവസായി പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാര്യ PK Shyamala Govindan എന്ന നഗരസഭ ചെയർപേഴ്സന്റെ പീഡനത്തെ തുടർന്ന് ജീവനൊടുക്കേണ്ടി വന്ന ആന്തൂരിൽ ഇത്തവണ ജയിച്ചതാകട്ടെ BJP. കരിവള്ളൂരും കുറുമാത്തൂരുമെല്ലാം UDFിനൊപ്പവും. അതായത് വടക്കൻ ജില്ലയിലെ CPM കോട്ടകളെല്ലാം തകർന്നു വീഴുന്ന കാഴ്ച തന്നെയാണ് നാം ഈ ഇലക്ഷന് കണ്ടത്. UDFിനോ LDFിനോ ഏജന്റുമാരില്ലാത്ത ബൂത്തുകളിൽ പോലും ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞു. മാത്രമല്ല, മറ്റ് ബൂത്തുകളിൽ ഇരിക്കുന്നവർക്ക് നേരെ ഇവർ, അതായത് LDF പ്രവർത്തകർ മുളക് പൊടി എറിഞ്ഞ സംഭവങ്ങൾ വരെ ഇത്തവണ LDFിനെ താഴെ ഇറക്കുന്നതിന് കാരണമായി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF തൂത്തുവാരിയപ്പോഴും ഇത്രയധികം വോട്ടുകൾ മറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് UDFും പറയുന്നത്. ശബരിമല പ്രശ്നവും പെരിയ ഇരട്ടക്കൊലയും രാഹുൽ ഗാന്ധിയുടെ എഫക്റ്റുമെല്ലാം പരാജയത്തിന്റെ കാരണമായി തന്നെ CPM ചൂണ്ടിക്കാണിക്കുന്നു. ഭരണവിരുദ്ധ വികാരമെന്ന് പറയുമ്പോഴും ഇത്രയധികം വോട്ട് ചോർച്ചയോ എന്ന് പരസ്പരം ചോദിക്കുകയാണ് പ്രവർത്തകർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന ധർമ്മടം നിയമസഭാ മണ്ഡലത്തിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFും UDFും ഒക്കെ തുല്യമായിട്ടാണ് നിന്നത്. ആകെയുള്ള 165 ബൂത്തുകളിൽ 80-ൽ UDFിനും 85-ൽ LDFിനും ഭൂരിപക്ഷമായിരുന്നു.
കടമ്പൂർ പഞ്ചായത്ത് ഒഴികെ മണ്ഡലത്തിലെ മറ്റെല്ലാ പഞ്ചായത്തുകളും LDF ആണ് ഭരിക്കുന്നത്. എന്നിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഭൂരിപക്ഷം കുറഞ്ഞതൊക്കെ ഇപ്പോൾ പാർട്ടിയിൽ വൻ ചർച്ചയാണ്. മണ്ഡലത്തിലെ 43 ബൂത്തുകളിൽ UDFന് 500-ന് മുകളിൽ വോട്ട് നേടി മികച്ച പ്രകടനം തന്നെ ലഭിച്ചിരിക്കുകയാണ്. പിണറായി വിജയൻ വോട്ട് ചെയ്ത RC Amala സ്കൂളിലെ ബൂത്തിൽ LDF 794ഉം UDF 225ഉം BJP 90ഉം വോട്ടാണ് നേടിയത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിയുടെ ബൂത്തിൽ 907 വോട്ടായിരുന്നു LDFന് ലഭിച്ചത്. BJPയുടെ പ്രചരണ ബോർഡോ അല്ലെങ്കിൽ പാർട്ടി പതാകകളോ സ്ഥാപിക്കാത്ത പ്രദേശങ്ങളാണ് പിണറായി വില്ലേജ് പരിധിയിലുള്ളത്. ഈ പ്രദേശങ്ങളിലെ 12 ബൂത്തുകളിലായി BJPക്ക് 1296 വോട്ട് കിട്ടിയതൊക്കെ പാർട്ടി കേന്ദ്രങ്ങളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. BJPക്ക് പിണറായി പഞ്ചായത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് കൂടിയിരിക്കുന്നു. ഇത്തവണ 2715 വോട്ട് BJP സ്വന്തമാക്കി. കൂടുതലും CPM ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ് ഇത്തവണ BJPക്ക് വോട്ട് കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിക്ക് ധർമ്മടത്ത് 50,123 വോട്ടിനായിരുന്നു ഭൂരിപക്ഷം. 2 വർഷം കഴിഞ്ഞ് നടന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് നില ഇടത് കേന്ദ്രങ്ങളെ അടക്കം ഞെട്ടിച്ചിരിക്കുകയാണ്. LDFന് വെറും 2616 വോട്ടിന്റെ മേൽക്കൈ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം 4099. ഈ ലോക്സഭയിൽ ധർമ്മടം മണ്ഡലത്തിൽ LDFന് 71,794ഉം UDFന് 69,178, BJPക്ക് 16,711 എന്നിങ്ങനെയാണ് വോട്ട് നില. 2019 LDF 74,730, UDFന് 70,631ഉം BJPക്ക് 8,538ഉമായിരുന്നു. UDFന് നേരെ കുറവുണ്ടായപ്പോൾ വടക്കൻ മേഖലയിലെല്ലാം തന്നെ BJPക്ക് വോട്ട് ഇരട്ടിയാവുകയായിരുന്നു. News desk Karma News.